ദൈവം മനുഷ്യർക്ക് അവരുടെ പ്രാർത്ഥനകൾക്ക് മറുപടി കൊടുക്കുന്നത് എന്തെങ്കിലും പരിഗണിച്ചാണോ? അഥവാ ദൈവം എന്തെങ്കിലും പരിഗണിക്കുന്നുവെങ്കിൽ അതിൻ്റെ മാനദണ്ഡം എന്താണ്? രണ്ടിൽ അധികം മുകളിലോട്ടുള്ള എത്ര വലിയ സംഖ്യയുടെ അത്രയും ആളുകൾ ഒന്നിച്ച് പ്രാർത്ഥനയ്ക്ക് ചെന്നാലും അവർക്കെല്ലാവർക്കും മറുപടി ആദ്യം വേണം. രണ്ടാമത് പോലും മറുപടി ആഗ്രഹിക്കുന്നവരല്ല പലരും. എല്ലാവർക്കും ഒന്നാമത് തന്നെ മറുപടി ലഭിക്കണം. അതിന് അവർ പല കാരണങ്ങളും നിരത്താറുമുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള നമ്മുടെ എന്തെങ്കിലും കാരണങ്ങൾ പരിഗണിച്ചാണോ ദൈവം നമുക്ക് മറുപടി തരുന്നതെന്ന് അറിയുന്നത് ഏറ്റവും ഉചിതമാണ്. അങ്ങനെ അറിയുമെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയ്ക്ക് തന്നെ വ്യത്യാസമുണ്ടാകും. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർ ധ്യാനത്തിനായി വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തിയൊന്നാം വാക്യം വായിക്കട്ടെ. യേശു മേലോട്ട് നോക്കി, പിതാവേ, നീ എൻ്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു. ലാസറിന്റെ കല്ലറയ്ക്കരികിൽ വന്നു നിന്ന് കർത്താവ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ ആദ്യ ഭാഗമാണ് ഞാൻ വായിച്ചത്. പ്രാർത്ഥനയ്ക്ക് ശേഷം ലാസറെ പുറത്തു വാ എന്ന് പറയുകയും ലാസർ പുറത്തു വരികയും ചെയ്തു എന്നത് നമ്മൾക്ക് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. നമുക്കത് പ്രത്യേകിച്ച് ഇനി ഒരു വിശദീകരണത്തിന് ആവശ്യമില്ല. പ്രാർത്ഥന എന്ന് പറയുന്ന വാക്കിൻ്റെ യഥാർത്ഥത്തിൽ ഒരർത്ഥമുള്ളത് യാചന എന്ന് മാത്രമാണ്. മറ്റൊരു അർത്ഥം അതിന് കൽപ്പിക്കേണ്ട ആവശ്യമില്ലെന്നാണ് തോന്നുന്നത്. എന്നാൽ ദൈവത്തോടുള്ള നമ്മുടെ ബന്ധം വെറും യാചനയിൽ പരിമിതപ്പെടുത്താവുന്നതല്ല. നമ്മുടെയൊക്കെ പ്രാർത്ഥനയുടെ പരിമിതി നമ്മൾ മനസ്സിലാക്കേണ്ട അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ മിക്കവാറും എല്ലാവരുടെയും പ്രാർത്ഥന തന്നെ എന്തെങ്കിലും ആഗ്രഹങ്ങൾ സാധ്യമാക്കി കിട്ടുവാൻ വേണ്ടിയല്ലേ? അങ്ങനെ ആഗ്രഹങ്ങൾ സാധ്യമാക്കാൻ വേണ്ടി ക്രൈസ്തവരുടെ ചില വിഭാഗം ആളുകൾ എന്തെങ്കിലുമൊക്കെ നേർച്ച കാഴ്ചകൾ നടത്താറുണ്ട്. ചിലർ ഉപവാസം എടുക്കാറുണ്ട്. ആഗ്രഹം നൂറ് ശതമാനം സാധ്യമായി കിട്ടിയാൽ ദൈവം വിജയിച്ചു, ദൈവം ശക്തനാണ്, വിശ്വസ്തനാണ് തുടങ്ങി പിന്നെ അനേക വിശേഷണങ്ങൾ നാം ദൈവത്തിന് കൽപ്പിച്ചു കൊടുക്കും. ചിലപ്പോൾ ഉദ്ദേശിച്ച കാര്യം ഭാഗികമായിട്ട് മാത്രമേ നടന്നു കിട്ടിയെന്ന് വരുള്ളൂ. ചിലപ്പോൾ തൽക്കാലമായിട്ടത് നടന്നില്ല എന്നും വന്നേക്കാം. അപ്പോൾ ദൈവത്തിൻ്റെ ശക്തിക്കൊന്നും നമ്മൾ വ്യത്യാസം കൽപ്പിക്കരുത്. വ്യക്തിപരമായി നമ്മുടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദൈവത്തിൻ്റെ പാദപീഠത്തിൽ പ്രാർത്ഥന അർപ്പിക്കുന്നതിന് യാതൊരു അപാകതയുമില്ല. എന്നാൽ അത് മാത്രമാണ് പരമപ്രധാനമായ നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യമെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. നമ്മൾ വിചാരിക്കുന്ന സമയത്ത് പ്രാർത്ഥനയുടെ മറുപടി ലഭിച്ചില്ലെങ്കിൽ ഉടൻ അതിൽ നിന്ന് പിന്മാറിപ്പോവരുത്. തുടർച്ചയായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കണം. തീർച്ചയായിട്ടും പ്രാർത്ഥനയ്ക്ക് മറുപടിയുണ്ട്. ദൈവം നമ്മെ സഹായിക്കുക തന്നെ ചെയ്യും. ചിലപ്പോഴെങ്കിലും നമ്മുടെ പ്രാർത്ഥന താൽക്കാലികമായിട്ട് നമുക്ക് ലഭിച്ചില്ല എന്ന് തോന്നുന്നെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു ദൈവിക ഉദ്ദേശമുണ്ട്. കാരണം നമ്മുടെ ബുദ്ധിയിൽ ഒതുങ്ങുന്നതും നമ്മുടെ അറിവിനുള്ളതുമായ കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ സന്നിധിയിൽ വയ്ക്കുന്നതും ഇത്ര സമയത്തിനുള്ളിൽ നിർദ്ദിഷ്ട പീരീഡിനുള്ളിൽ അതിന് മറുപടി ലഭിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നതും. എന്നാൽ നമ്മൾ ചോദിക്കുന്ന വിഷയത്തിൻ്റെ, നമ്മൾ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്തൊരു നന്മ ദൈവം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കരുതിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് നമ്മൾ മനസ്സിലാക്കണം. ഇത് ചിലപ്പോഴൊക്കെയെങ്കിലും നമുക്ക് മനസ്സിലാക്കാതെ പോകുന്നുണ്ട്. യേശു കർത്താവിൻ്റെ ഗത്സമനയിലെ പ്രാർത്ഥന ഏറ്റവും ശ്രദ്ധേയമായ പ്രാർത്ഥനയാണ്. പ്രാർത്ഥന അവസാനിപ്പിക്കുന്നത് പിതാവേ അങ്ങയുടെ ഇഷ്ടം നിറവേറ്റപ്പെടണമെന്നല്ലേ? നമ്മളും പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ പറയാറുണ്ട്, ദൈവത്തിൻ്റെ ഇഷ്ടം ഞങ്ങളിൽ നിറവേറണമേ എന്ന്, അല്ലേ? ഒരിക്കൽ ഒരാൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരു പ്രാർത്ഥനാ വിഷയവുമായി ചെന്നു. ദൈവം ചോദിച്ചു, നിനക്കെന്താണ് ആവശ്യം? എൻ്റെ മകനെ പരീക്ഷയിൽ ജയിപ്പിക്കണം, അതായിരുന്നു അവരുടെ ആവശ്യം. ദൈവം തിരികെ ചോദിച്ചത്, ഇക്കൊല്ലം അഞ്ച് ലക്ഷം വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതുന്നത്, അതിൽ നിന്റെ മകന് എന്താണ് പ്രത്യേകത? പ്രത്യേകതയൊന്നും എടുത്തു പറയാനില്ല എന്ന് ഇവർക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഒരു രൂപ വഴിപാട് അർപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവം പറഞ്ഞത്, അങ്ങനെയാണെങ്കിൽ നിന്റെ തൊട്ട അയൽപക്കക്കാരൻ എനിക്ക് നൂറ് രൂപ വഴിപാട് തന്നിട്ടുണ്ട്. അവർ ദൈവത്തോട് പറഞ്ഞത്, അവരൊക്കെ ധനികരാണ്, അവരുടെ നൂറ് രൂപയേക്കാൾ എൻ്റെ ഒരു രൂപയാണ് വിലയുള്ളത്. ദൈവം തിരിച്ചു ചോദിച്ചു, ദാരിദ്ര്യം നോക്കിയാണെങ്കിൽ എൻ്റെ അയൽപക്കത്തെ സ്ത്രീ ഇരുപത്തിയഞ്ച് പൈസയാണ് നേർച്ചയായി തന്നിട്ടുള്ളത് ഇതേ വിഷയത്തിന് വേണ്ടി. തൊട്ടപ്പുറത്തെ സ്ത്രീ പൈസ ഒന്നും കയ്യിലില്ലാത്തത് കൊണ്ട് രണ്ടിതൽ പൂവാണ് തന്നിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യണം, നീ തന്നെ പറ, ആർക്കാണ് ഞാൻ ആദ്യം മറുപടി കൊടുക്കേണ്ടത്? ഒടുവിൽ അവർ ദൈവത്തോട് പറയേണ്ടി വന്നു, എനിക്കറിഞ്ഞുകൂടാ, അങ്ങയുടെ ഇഷ്ടം നിവർത്തിച്ചാട്ടെ. പ്രാർത്ഥന കൊണ്ട് ഒരു മനുഷ്യന് ഉണ്ടാകേണ്ട ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് ഹൃദയത്തിൻ സമാധാനവും സംതൃപ്തിയുമാണ്. നമ്മുടെ ആഗ്രഹത്തിൻ്റെ പൂർത്തീകരണമാണ് നമ്മുടെ പ്രാർത്ഥനയുടെ ലക്ഷ്യമെങ്കിൽ ഒരിക്കൽ പോലും നമുക്ക് സമാധാനം ലഭിക്കാനുള്ള സാധ്യതയില്ല. കാരണം ആഗ്രഹങ്ങൾ ഒരിക്കലും അവസാനിക്കുന്നില്ലല്ലോ. പൂന്താനത്തിൻ്റെ കവിതകളിൽ ഇങ്ങനെ ഒരു വരിയുണ്ട്. മനുഷ്യന്റെ ആശയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്. പത്തു കിട്ടുകിൽ നൂറ് മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും. അർത്ഥം വ്യക്തമാക്കേണ്ട കാര്യമില്ലല്ലോ. ഇങ്ങനെ നമ്മുടെ ആവശ്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടേയിരിക്കും, അല്ലെങ്കിൽ ശതഗുണീഭവിച്ചുകൊണ്ടേയിരിക്കും. പരിഹാരമെന്ന് പറയുന്നത് നമ്മുടെ അത്യാഗ്രഹങ്ങളെ അവസാനിപ്പിക്കുക, നമ്മുടെ ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രിക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി പറഞ്ഞിട്ട് നിർത്തട്ടെ. അതായത് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്, നമ്മൾ ചോദിക്കുന്നതിന് മുമ്പേ നമ്മുടെ ആവശ്യം അറിയുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മുടെ ഹൃദയങ്ങളിലെ നിരൂപണങ്ങൾ പോലും കർത്താവിന് നന്നായി അറിയാം. നമ്മുടെ ദീർഘനിശ്വാസം ദൈവത്തിനറിയാം. നമ്മുടെ കണ്ണുനീരിൻ്റെ വില ആർക്കറിയില്ലെങ്കിലും ദൈവത്തിന് നന്നായി അറിയാം. ആകയാൽ ഭയപ്പെടേണ്ട, ദൈവം മറുപടി തരും വരെ കാത്തിരിക്കുക. നിശ്ചയമായിട്ടും ഉചിതമായൊരു മറുപടി ദൈവം നൽകുക തന്നെ ചെയ്യും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് നൽകുന്ന എല്ലാ മറുപടികൾക്കായിട്ട് സ്തോത്രം. ക്ഷമയോടെ അങ്ങയുടെ പാദപീഠത്തിലിരുന്ന് പ്രാർത്ഥിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.